ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ ശ്രുതിയോട് എങ്ങനെയെങ്കിലും മാപ്പ് പറഞ്ഞാലേ മതിയാവുള്ളൂ എന്ന് ചിന്തിച്ചാ നിൽക്കുന്നത്. അങ്ങനെ ലീവ് എടുത്തിരിക്കുകയാണ്, ഓഫീസിൽ പോകാതെ ലീവ് എടുത്തിരിക്കുകയാണ്. ആ സമയത്ത് ലാവണ്യ വന്ന് പറയുകയാണ്, ഏതായാലും ഏ സാർ ഇന്ന് ഏതായാലും സാർ ലീവല്ലേ, അപ്പം നമുക്കിന്ന് ലഞ്ച് പുറത്തുനിന്നായാലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് ആ നടക്കില്ല ലാവണ്യ, അല്ലെങ്കിലും നിനക്ക് എൻ്റെ ഒപ്പം എങ്ങനെ ലഞ്ച് കഴിക്കാനായിട്ട് വരാനായിട്ട് പറ്റും? നിന്നെ നിന്നെ എല്ലാം പഠിപ്പിക്കാൻ വേണ്ടി ആ പെൺകുട്ടി വരികയല്ലേ നിൻ്റെ അടുത്തേക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പെൺകുട്ടിയോ? ആരുടെ കാര്യമാണ് പറയുന്നത്? രേഷ്മയുടെ കാര്യമാണോ പറയുന്നത്? ആ ആ ഒന്നും കുഴപ്പമില്ല. ഏയ് രേഷ്മയൊന്നുമല്ല, ആ നിന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഒരു വ്യക്തി വരുമല്ലോ, എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്താ എന്താ അവളുടെ പേര്? അശ്വിൻ്റെ തകർത്ത അഭിനയം, പേരറിഞ്ഞിട്ടും അറിയാൻ പാടാത്തൊരു രീതിയിൽ നിൽക്കുകയാണ് അശ്വിൻ. ഞാൻ മറന്നുപോയില്ല. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിനാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. അല്ല, എന്തായിരുന്നു ആ കുട്ടിയുടെ പേര്? അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലി പറയുകയാണ്, ആ ശ്രുതി. ആ അത് തന്നെ ശ്രുതി, ശ്രുതിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ ശ്രുതി ഏതായാലും വരുമല്ലോ. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏയ് അവളിന്ന് വരില്ല, അവളിന്ന് ലീവാണല്ലോ. ഏ ലീവോ? ശ്രുതി ലീവോ? നമ്മൾ അവൾക്ക് ശമ്പളം കൊടുക്കുന്നതല്ലേ, പിന്നെ അവളോട് ആര് പറഞ്ഞു ലീവ് എടുക്കാനായിട്ട്? അവളെന്തിനാ ലീവ് എടുത്തത്? ചേച്ചി അങ്ങനെ ലീവൊന്നും കൊടുക്കാനായിട്ട് പറ്റില്ല. അവള് കറക്റ്റ് സമയത്ത് ശമ്പളവും മേടിച്ചോണ്ട് പോകുമല്ലോ, അപ്പോ കറക്റ്റായിട്ട് തന്നെ ഇവിടെ വരികയും ചെയ്യണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തിനാണ് അശ്വിൻ നീ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? ദേ അവൾക്ക് അവളുടെ വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ദേ നീ ലീവ് എടുത്തില്ലേ, പിന്നെ നമ്മുടെ ദേ ശ്യാമോൻ ലീവ് എടുത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമാണെങ്കിൽ എണീറ്റ്, അതേ അളിയാ, ഞാൻ ഏതായാലും ലീവ് എടുത്തില്ലേ, പിന്നെ പിന്നെ എന്താ പ്രശ്നം? ദേ അളിയനും ഇപ്പം ലീവ് എടുത്തു, പിന്നെ അതിൽ കൂടുതൽ സംസാരിക്കാനായിട്ട് നിൽക്കണ്ടല്ലോ. ശ്രുതിക്കൊന്ന് ലീവ് എടുക്കണമെന്ന് തോന്നി, അവളുടെ വീട്ടിലും പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അതങ്ങാട് വിട്ടേരെന്നേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ഹാ എന്തായാലും അവളെ കുറ്റപ്പെടുത്താനാണെങ്കിലും അവളെക്കുറിച്ചൊന്ന് അന്വേഷിച്ചല്ലോ, ആ തന്നെ മഹാഭാഗ്യം എന്ന് മുത്തശ്ശിയും പറയണം. അപ്പോൾ അശ്വിനാണെങ്കിൽ ഷേ സോറി പറയണം പറയണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ന് അവൾ ലീവ് കൊടുത്തു കളഞ്ഞല്ലോ, ഇനിയിപ്പോൾ എങ്ങനെ സോറി പറയുക എന്ന് ചിന്തിച്ച് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അമ്മായിയാണ്. അപ്പം അമ്മായി ആണെങ്കിൽ എന്തൊക്കെയോ ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ അച്ഛൻ വന്നങ്ങനെ ഇരിക്കുകയാണ്. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ ആ ശ്യാമെന്ന് പറഞ്ഞ അയാൾ ഇവിടെ അല്ലേ കിടന്നത്? അയാളെ കണ്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആ ചില സമയത്ത് അങ്ങനെയാ, ചില സമയത്ത് കിടക്കും കിടക്കാതിരിക്കും, ചിലപ്പോൾ നമ്മൾ പോണത് പോലും കാണില്ല. ചോദിച്ചാൽ നല്ല തിരക്കാണ് ഇതൊക്കെ എന്നൊക്കെയാ പറയുന്നത്. അല്ലെങ്കിലും സത്യമാണ്, ആ കുട്ടിക്ക് ഭയങ്കര തിരക്കാണ്. നല്ല തിരക്കുള്ള ജോലിയാണല്ലോ വക്കീൽ ജോലി. ആ സിവിലും ക്രിമിനലും ഒക്കെ എടുക്കും, എല്ലാ ജോലികളും ചെയ്യും എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ശരി, അല്ല ഈ രാത്രി എന്താണാവോ ഇത്ര ജോലി? കോടതിയുള്ളത് രാവിലെയാണല്ലോ, രാവിലെ ചെയ്തു തീർക്കുന്ന ജോലി മാത്രല്ലേ ഉള്ളൂ. ഈ രാത്രി ഇന്ന് എന്താണാവോ ജോലി? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അതൊന്നും എനിക്കറിയില്ല ഏട്ടാ, പക്ഷേ അവൻ പറയുന്നത് ഭയങ്കര തിരക്കെന്ന് തന്നെയാണ്. എന്താ ഏട്ടാ, ഏട്ടന് സംശയമാണോ? അവനെക്കുറിച്ച് യാതൊരു സംശയവും വേണ്ട, അവൻ നല്ലവനാണെന്നേ. അവനെക്കുറിച്ച് ചേട്ടൻ ഇനി ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതിയുടെ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ അമ്മായി ആണെങ്കിൽ, മോളെ ശ്രുതി, ദേ നിന്നെ ആരോ വിളിക്കുന്നുണ്ട്. ആ ഞാനിപ്പോൾ വരാം അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ട് വന്നിട്ട് ഫോൺ എടുക്കുകയാണ്. പക്ഷേ ഫോൺ ആരാണെന്ന് മനസ്സിലായത്, ഹലോ ആരാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അശ്വിനായിരുന്നു. അശ്വിനാണെങ്കിൽ ശ്രുതിയോട് മിണ്ടാൻ ഭയങ്കര പേടി. നിങ്ങളോട് ആരാന്നാ ചോദിച്ചത്, നിങ്ങളെന്തൊന്നും മിണ്ടാത്തത് ആരാന്ന്? അപ്പോൾ പെട്ടെന്ന് തന്നെ അശ്വിൻ ടെൻഷനായിട്ട് പെട്ടെന്ന് ഫോൺ കട്ടാക്കുകയാണ്. ശ്ശേ, ഇതെന്താണ്, എന്താ മോളെ ആരാണ്? ആ അറിയില്ല അമ്മായി, ഏതോ റോങ് നമ്പറാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ആ സമയത്ത് വീണ്ടും അശ്വിൻ ശ്രുതിയെ വിളിക്കുകയാണ്. ശ്രുതിയെ വിളിച്ചിട്ട് ദേ വീണ്ടും അയാൾ വിളിക്കുകയാണല്ലോ. ഹലോ ആരാ, നിങ്ങൾ ആരാന്ന് ചോദിച്ചത്? അത് ഹ നിങ്ങൾ എന്താണ് മൂളണ കിടന്നിട്ട് ആരാ എന്താന്ന് ചോദിച്ചത്? നിങ്ങളെന്താ വേഷം കെട്ടുകയാണോ? ഏതെങ്കിലും പെൺകുട്ടികളുടെ നമ്പർ എടുത്തിട്ട് അവരുടെ സൗണ്ടും കേട്ടിട്ട് നിങ്ങൾ അതും ഇതും സംസാരിക്കാൻ വേണ്ടിയാണോ? ദേ ഇത്തരത്തിലുള്ള സംസാരം എൻ്റെ അടുത്ത് വേണ്ട, വെച്ചിട്ട് പോടോ, താൻ ആരാടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ കുറേ അനാവശ്യമായ കാര്യങ്ങളെല്ലാം നമ്മുടെ ശ്രുതി പറയുകയാണ്. ഭയങ്കര ചൂടായി. അങ്ങനെ ചൂടായി പറഞ്ഞതിന് ശേഷം അവിടെ ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ശ്രുതി, ദൈവമേ ഇനി ആ കടലമുട്ടായി വല്ലതും ആണോ? ഏയ് കടലമുട്ടായി ആയിരിക്കില്ല, ഇനി വിളിച്ചു നോക്കണോ കടലമുട്ടായി ആണോ എന്ന് നോക്കാനോ? ആ അങ്ങനെ വിളിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അയാളെന്തെങ്കിലും പറഞ്ഞാലോ? വേണ്ട, വിളിച്ചു നോക്കണ്ട, ഇനി അയാൾ വിളിക്കുമെന്ന് നോക്കാം എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ ചോദിക്കണം, മോളെ ആരാ മോളെ? ആ അറിയില്ല അച്ഛാ, ഏതോ റോങ് നമ്പറാണെന്ന് തോന്നുന്നു, ആ നിങ്ങൾ ഏതായാലും സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ അശ്വിനാണെങ്കിൽ ശേ ദൈവമേ, അവളോടൊന്ന് മാപ്പ് പറയാന്ന് വിളിച്ചാണ് ഞാൻ ഫോൺ വിളിച്ചത്, ഏതായാലും അവൾ ഇങ്ങോട്ട് വന്നില്ല, അപ്പോൾ പിന്നെ ഫോൺ വിളിച്ചൊന്ന് പറയാന്ന് വിചാരിച്ചു, അതും നടന്നില്ല.
വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ കൊടുക്കത്തെ ജാട. ഹാ, അങ്ങനെ ജാടയായ കൊള്ളൂലല്ലോ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. ഇനി അവളോട് എന്ത് പറയും എന്നാലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴാണ് നമ്മുടെ ലാവണ്യം വന്നിട്ട് അശ്വിൻ്റെ കഴുത്തിൽ തൂങ്ങിയിട്ട്, ചേട്ടാ ഇന്നേ എനിക്കൊരു പാർട്ടിക്ക് പോകണം ചേട്ടാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ലാവണ്യ, നിന്റെ ഈ ചേട്ടാ എന്നുള്ളൊരു വിളിയൊന്ന് നിർത്താവോ? ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഒന്നൊരു യാതൊരു കാര്യമില്ലെന്ന്. ആ ചേട്ടനത് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങനെ വിളിക്കുന്നില്ല. പക്ഷേ ശീലിച്ചു പോയി, ഇടയ്ക്കിടയ്ക്ക് എനിക്കങ്ങനെ വിളിക്കേണ്ടി വരും. അങ്ങനെ വിളിക്കുന്നതാണ് എനിക്കിപ്പം ഇഷ്ടം എന്ന് നമ്മുടെ അശ്വിനോട് പറയുകയാണ്. ഏ ലാവണ്യ, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? അതല്ല അശ്വിൻ സാർ, ദേ നമുക്ക് പാർട്ടിക്കൊന്ന് പോയാലോ? ഏ സാറും കൂടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു ആശ്വാസം ആയാനായിരുന്നു. കൂടെ വരാവോ? ഏയ് ഞാൻ കൂടെ ഒന്നും വരുന്നില്ല, എനിക്കതിനൊരു മൂടുമില്ല, എനിക്ക് വരാൻ താല്പര്യമില്ല. പക്ഷേ അപ്പം ഞാൻ പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലോ. എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല. അതെന്താ ചേട്ടാ, ചേട്ടൻ എൻ്റെ കൂടെ വരാത്തതെന്താ? ഞാൻ ഡ്രിങ്ക്സ് അടിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണോ? ഞാൻ ഡ്രിങ്ക്സ് അടിച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കൂല. അല്ല, നീ ഡ്രിങ്ക്സ് അടിച്ച് എനിക്കെന്താ പ്രശ്നം? എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഓ, അപ്പോ ചേട്ടൻ എൻ്റെ കൂടെ വരുന്നില്ലെന്നാണോ പറയുന്നത്? അതെ, ഞാൻ വരുന്നില്ല, ഞാൻ വന്ന ഒരു മാനസികാവസ്ഥയിലല്ല. ശരി ശരി ശരി, കൂൾ, ഞാനിനി ചോദിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ലാവണ്യ പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രുതിയുടെ അച്ഛനാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ ആ രാത്രി ഒരു പാതിരാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, മോളെ ഈ സമയത്ത് പോണോ മോളെ എന്ന് ചോദിച്ചപ്പോഴേക്ക് പോണോ അച്ഛാ, ലാവണ്യ മേഡം വിളിച്ചതല്ലേ, അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞതല്ലേ, എന്തിനാണ് ഏതിനാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ, എന്തായാലും അവിടെ പോയൊന്ന് അന്വേഷിക്കട്ടെ എന്തിനാ വരാൻ പറഞ്ഞതെന്ന്, അതുകൊണ്ട് പോണോ അച്ഛാ, നമ്മുടെ ജോലിക്കാരിയല്ലേ. ശരി, അങ്ങനെ മോൾക്ക് നിർബന്ധമാണെങ്കിൽ മോള് പോയിക്കോ, അച്ഛൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല, മോള് ടെൻഷൻ അടിക്കാതെ പോയിട്ട് വാ. അങ്ങനെ പോകാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ശ്യാം രാത്രിയായപ്പോൾ കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്യാമ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ശ്രുതി എങ്ങോട്ട് പോകുന്നു? ഞാനിപ്പോൾ ലാവണ്യ മേഡം വിളിച്ചിട്ട് പോവുകയാണ്. ഈ സമയത്തോ? ഈ സമയത്ത് എന്തിനാ പോകുന്നത്? പറയായിരുന്നില്ല എനിക്ക് വരാൻ പറ്റില്ലെന്ന്. എങ്ങനെ പറയാൻ പറ്റും, അത്യാവശ്യമായിട്ട് വിളിച്ചതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പോകാന്ന് വിച വിചാരിച്ചത്. ശേ, എന്നാലും ശ്രുതി പോ വന്നില്ലെന്ന് പറയണമെന്നാണ് അവിടെ തീർത്ത് അല്ല അച്ഛാ, അങ്ങനെയല്ലേ പറയേണ്ടത്? അപ്പോൾ നമ്മുടെ ശ്രുതിയുടെ അച്ഛനാണെങ്കിൽ അങ്ങനെ എങ്ങനെയാ പറയുന്നത്, ഏതായാലും അത്യാവശ്യ കാര്യത്തിന് വിളിച്ചല്ലേ, അവള് പോയിട്ട് വരട്ടെ എന്ന് അച്ഛന് അച്ഛനും പറയുകയാണ്. അപ്പൊ ശ്യാമ ആകെ വല്ലാതായി പോവുകയാണ്. അങ്ങനെ ശ്രുതി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അല്ല ശ്യാം, ശ്യാം എന്താണ് ഈ സമയത്ത് എന്ന് ശ്രുതിയുടെ അച്ഛൻ ചോദിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഓ എൻ്റെ പൊന്നച്ഛാ, ഓഫീസിലെ നല്ല തിരക്കുണ്ടായിരുന്നു, കോടതിയിലേക്ക് പോകേണ്ടൊക്കെ വന്നേ, പിന്നെ ക്ലയൻറ്റ് പുതിയ പുതിയ കുറേ ക്ലയൻറ്റുകളെല്ലാം വന്നു, തിരക്കോട് തിരക്ക് എന്നിങ്ങനെ ശ്യാമ പറയുന്ന ആ സമയത്ത് നമ്മുടെ ആ ചേട്ടൻ വരികയാണ്, ഭാസ്കരൻ ചേട്ടൻ വരികയാണ്. ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആഹാ ശ്യാം സാർ ഇവിടെ നിൽക്കുകയായിരുന്നോ? എന്താ ഏട്ടാ എന്താ ഇപ്പോൾ വന്നത്? അല്ല, എൻ്റെ ഒരാളെ സാറിനെ കാണാൻ വേണ്ടി ഓഫീസിൽ വന്നിരുന്നു. സാർ ഓഫീസിൽ പോയില്ലേ? അവിടെ സാറൊക്കെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നില്ലല്ലോ, സാറിന്ന് ലീവാണെന്നൊക്കെയാണ് പറഞ്ഞത് അയാൾ. സാറേ എന്തായിരുന്നു സാറേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ അച്ഛനും ഇവൻ പറഞ്ഞത് മുഴുവൻ കള്ളത്തരമാണെന്ന് മനസ്സിലായി, ശ്യാം പറഞ്ഞത് മുഴുവനും. അപ്പൊ ശ്യാമാണെങ്കിലാകെ വെക്കി വെക്കി, അത് പിന്നെ ഞാൻ അവിടെയായിരുന്നില്ല, വേറൊരു കോടതിയിലായിരുന്നു. അവിടെ പുതിയ പുതിയ ക്ലയൻറ്റുകളെല്ലാം ഉണ്ടായിരുന്നേ, അവരെ ഡീല് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓ അങ്ങനെയാണോ? ആ ശരി, എങ്കിൽ പിന്നെ ഞാൻ അയാളോട് പറഞ്ഞോളാം, സാറുള്ള സമയത്തൊന്ന് വിളിക്കണേ സാറേ. ശരി ആ വിളിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ഓ ഓരോരുത്തരെയും തിരക്കേ ഞാനില്ലാതെ ആർക്കും പറ്റില്ല എന്നായി എന്നും പറഞ്ഞുകൊണ്ട് ശ്യാമം പോവുകയാണ്. അപ്പോൾ ഈ അച്ഛനാണെങ്കിൽ ഡൗട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അശ്വിൻ ആരൊക്കെയോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ ലാവണ്യം വന്നിട്ട്, ആ ഏ സാർ അത് പിന്നെ എനിക്ക് പോണേ. അപ്പോൾ ഏ സാറ് വന്നില്ലെന്ന് ഉറപ്പാണല്ലേ, ഞാൻ വരുന്നില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് ലാവണ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അപ്പോൾ കോളിംഗ് ബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രാമേട്ടാ അതാരാണെന്ന് നോക്കിയേ, ചിലപ്പോൾ ശ്രുതിയായിരിക്കും. ഏ ശ്രുതിയോ? അതെ ശ്രുതി. ശ്രുതിയോട് അല്ല അവള് ലീവല്ലായിരുന്നോ, എന്തിനാ ഈ സമയത്ത് വന്നത്? ശ്രുതിയോട് ഞാൻ വരാൻ പറഞ്ഞായിരുന്നു. ഏതായാലും ചേട്ടൻ വരുന്നില്ലല്ലോ എൻ്റെ ഒപ്പം, അപ്പം എൻ്റെ കൂടെ ആരെങ്കിലും കൂട്ടു വേണ്ടേ, അതുകൊണ്ട് ഞാൻ ശ്രുതിയോട് വരാൻ പറഞ്ഞു. ആ ശ്രുതി ഇപ്പോൾ വന്നിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ രാമേട്ടൻ കഥ തുറക്കുകയാണ് പറഞ്ഞതുപോലെ തന്നെ ശ്രുതിയായിരുന്നു. അപ്പം ലാവണ്യ വന്നിട്ട് ഏതായാലും ശ്രുതി നീ വന്നല്ലോ, മേഡം നമുക്ക് പോയാലോ മേഡം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു മിനിറ്റ് ഞാൻ ഇപ്പോൾ വരാം, നീ ഇവിടെ നിൽക്ക് എന്നും പറഞ്ഞ് ലാവണ്യ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ശ്രുതിയോട് മാപ്പ് പറയണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അശ്വിൻ അങ്ങോട്ട് നേരെ ശ്രുതിയുടെ പിന്നാലെ വന്ന് നിൽക്കുകയാണ്. ശ്രുതിക്ക് എന്തോ അശ്വിൻ വന്ന് പുറകെ നിൽക്കുന്നത് പോലെ തോന്നി. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു അശ്വിൻ. അപ്പോൾ അശ്വിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഞെട്ടി നിൽക്കുകയാണ് ശ്രുതി. അപ്പോൾ നമ്മുടെ അശ്വിനാണെങ്കിൽ തന്നെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുകയാണ്. എന്തൊക്കെയോ പറയാനായിട്ട് വിതുമ്പിങ്ങനെ നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോഴേക്ക് ലാവണ്യ വന്നിട്ട് ശ്രുതി നമുക്കെന്നാ പോയാലോ? ആ ശരി പോകാം എന്നും പറയുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അശ്വിനാണെങ്കിൽ സോറി പറയാനായിട്ട് പറ്റുകയും ചെയ്തില്ല. അങ്ങനെ നമ്മുടെ ലാവണ്യയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി ആ വലിയൊരു പാർട്ടി ഹാളിലെത്തിയിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. മാഡം മാഡത്തിനൊന്നും പറയായിരുന്നില്ലേ ഇങ്ങോട്ടാ വരുന്നതെന്ന്? എന്താ മാഡം മാഡം പറയാതിരുന്നത്? മാഡം എനിക്കാകെ പേടി തോന്നുന്നു മാഡം. എന്താ പേടിക്കണെന്തിനാണ്, പാർട്ടിയല്ലേ, അതിനിപ്പോൾ എന്താ പ്രശ്നം? ഇങ്ങോട്ട് വന്ന കാര്യം നിന്നോട് പറയണ്ടെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല മാഡം. എനിക്കിങ്ങനെ പാർട്ടിയിലൊന്നും പങ്കെടുക്കാൻ ഇഷ്ടമില്ല, എനിക്ക് പേടിയാ മാഡം.
ഞാനില്ല മേഡം. ശരി, നീ അങ്ങോട്ട് അകത്തേക്ക് വരുന്നില്ലെങ്കിൽ വരണ്ട, നീ ഏതായാലും ഇവിടെ ഇരിക്കാലോ നിനക്ക്. പിന്നെ ഇവിടെ ഇരുന്ന് മുഷിയുമ്പോൾ നീ അകത്തേക്ക് കയറി വാ. അല്ല, പാർട്ടി എപ്പോഴാ കഴിയുന്നത്? അതൊക്കെ പറയാൻ പറ്റുമോ ശ്രുതി? ഒരു പാർട്ടിയല്ലേ, അപ്പോ നമുക്കത് എപ്പോഴാണ് കഴിയുന്നൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. കഴിയുമ്പോൾ ഏതായാലും ഞാൻ ഇറങ്ങി വരാം, നീ ടെൻഷൻ ആവാതെ എന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യ കയറി പോവുകയാണ്. പക്ഷേ ലാവണ്യ കയറി പോകുമ്പോഴും ശ്രുതിയുടെ മനസ്സിൽ അശ്വിനെ കുറിച്ചുള്ള ചിന്തകളാണ്. അശ്വിൻ ആ ദേഷ്യപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ. ദൈവം എൻ്റെ കുട്ടിക്കൃഷ്ണ, ഞാൻ എന്തിനാണ് ഈ സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നത്? ആ കടലമുട്ടയെ വെറുതെ ആലോചിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലോ. അങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ അശ്വിനും ഡ്രസ്സൊക്കെ മാറി ദേ ആ പാർട്ടി ഹാളിലേക്ക് എത്തിക്കഴിഞ്ഞു. പെട്ടെന്ന് ശ്രുതി തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്ന അശ്വിൻ, എന്തൊരു അത്ഭുതം എന്നൊക്കെ ചിന്തിച്ച്. അപ്പോൾ നമ്മുടെ ശ്രുതിയോട് ഈ അശ്വിൻ പറയാണ്, ശ്രുതി എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട. സാറിന് ലാവണ്യ മേഡത്തിനെ കാണാൻ വന്നെങ്കിൽ ലാവണ്യ മേഡം അകത്തുണ്ട്, സാറ് പോയിക്കോ. അല്ല, എനിക്ക് നിന്നോട് സംസാരിക്കാനുള്ളത്. എനിക്ക് സംസാരിക്കണമെന്നല്ല പറഞ്ഞത്, നിങ്ങളെന്താ നിങ്ങളെന്തിനാ എന്നെ പിടിച്ചു നിർത്തുന്നത്? ശ്രുതി, നീ ഇത്ര അഹങ്കാരത്തോടെ എന്നോട് സംസാരിക്കുന്നു. ഓഹോ, അപ്പൊ എന്നോട് നിങ്ങൾക്ക് ദേഷ്യപ്പെട്ട് സംസാരിക്കാം, അപ്പൊ എനിക്ക് സംസാരിക്കാൻ പാടല്ലേ? നിങ്ങളും കണക്കാണ് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും എന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ശ്രുതി പല കാര്യങ്ങളും ചിന്തിക്കണം. എൻ്റെ കുട്ടികൃഷ്ണൻ, ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? പറഞ്ഞിട്ട് ഈ ലൈസൻസ് ഇല്ലാത്ത പോലെ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുകയാണല്ലോ. അപ്പോൾ നമ്മുടെ അശ്വിന് ദേഷ്യം വന്നിട്ട്, നീ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? നിനക്ക് അഹങ്കാരം കൂടുതലാണ്, നിന്നെ തലയിൽ കയറ്റി വെക്കും തോറും നിനക്ക് അഹങ്കാരം കൂടുതലാണല്ലേ, പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിൽ ഇത്ര അഹങ്കാരം പാടില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഭയങ്കരയേറെ ചീത്ത. ആ ചീത്ത പറയുന്നത് കേട്ട് ശ്രുതിയാണെങ്കിൽ കരയാനായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മുടെ അശ്വിൻ വിചാരിക്കണം, ദൈവമേ, ഞാനിവിടെ വഴക്ക് പറയാനല്ലല്ലോ വന്നത്, സോറി പറയാനല്ലേ വന്നത്, എന്നിട്ട് ഞാൻ സോറി പോലും പറഞ്ഞില്ലല്ലോ, ശ്ശേ, ഞാനാകെ എന്ത് മണ്ടത്തരാണ് കാണിച്ചതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ ശ്യാം നേരെ ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് കയറി വരികയാണ്. അച്ഛ ഇപ്പം എങ്ങനെയുണ്ട് അച്ഛ, ഇപ്പം സുഖമായോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എങ്കിലും പിന്നെ അച്ഛൻ ഈ മരുന്ന് എടുത്ത് കഴിക്കുക. ആ മോനെ, എനിക്ക് ഇത്തിരി ചൂടുവെള്ളം എടുത്തിട്ട് വരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിനെന്താ, ഞാൻ ചൂടുവെള്ളം എടുത്തിട്ട് വരാലോ എന്നും പറഞ്ഞ് ശ്യാം അങ്ങോട്ട് പോകുന്ന ആ സമയത്ത് ഫോൺ വെച്ച് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന സമയത്ത് ശ്യാമിൻ്റെ ഫോൺ എടുത്തിട്ട് ഈ രാജകുമാരി എഴുതിയെന്ന നമ്പറിലേക്ക് വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ വിളിച്ചു നോക്കിയിട്ട് ആരോടെ ഫോൺ എടുക്കുന്നില്ല. അപ്പോഴാണ് നമ്മുടെ അമ്മയോടെ കയറി വരിക. അപ്പൊ ശ്യാമിനോട് ചോദിക്കണം, മോനോട് ഉണ്ടായിരുന്നു, മോൻ എങ്ങോട്ട് പോവുകയാണ്? അല്ല, അച്ഛന് കുറച്ച് മരുന്ന് കഴിക്കാനായിട്ട് ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞേ, അതുകൊണ്ട് ഞാൻ അത് എടുക്കാനായിട്ട് പോവുകയാണ്, മോനകത്തേക്ക് പോകും, ഞാൻ പോയി എടുത്തോളാം ശരിയെന്നും പറഞ്ഞുകൊണ്ട് ശ്യാമ അകത്തേക്ക് കയറാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിന്റെ ഫോൺ എടുത്ത് ഈ അച്ഛൻ വിളിക്കുന്നതായിട്ട് ശ്യാമ കാണുകയാണ്. ഇത് കണ്ട ശ്യാമിന് എന്തോ പന്തികേട് തോന്നുകയാണ്. പെട്ടെന്ന് ശ്യാമ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഫോൺ എടുത്ത് കൈ പിടിച്ചിരിക്കുന്നു. അപ്പോൾ എന്താ അച്ഛാ, അച്ഛൻ ആരെങ്കിലും വിളിക്കാനുണ്ടോ അച്ഛാ? ഇല്ല, ഫോൺ എൻ്റെ കൈ തട്ടി താഴെ നിലത്തേക്ക് വീഴാനായിട്ട് ഒരുങ്ങി, അപ്പം ഞാനതെടുത്ത് കൈ പിടിച്ചെന്നേ ഉള്ളൂ. ആണോ അച്ഛാ, ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ശ്യാമാണെങ്കിൽ പുറത്തേക്ക് പോയിട്ട്, ആഹാ ഇയാളുടെ സൂത്രം കൊള്ളാലോ, എൻ്റെ ഫോൺ എടുത്തിട്ട് രാജകുമാരി എന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്തല്ലേ, കാണിച്ചുതരാം, ഇപ്പം തന്നെ കാണിച്ചുതരാം. ഇനി എൻ്റെ ക്ലയൻറ്റായ ശ്യാമയുടെ നമ്പർ ആക്കണം രാജകുമാരി എന്ന പേരിലേക്ക്. ഹാ, അപ്പൊ പിന്നെ ഇയാളെ വിളിക്കുന്നത് എനിക്കൊന്ന് കാണുമല്ലോ, അച്ഛനാള് കൊള്ളാലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിൻ്റെ കുടുംബത്തിൽ എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ മനോരമ വന്നിട്ട് അയ്യോ ഇതെന്ത് പറ്റി, ആരുടെയും മുഖത്തൊരു സൺലൈറ്റ് ഇല്ലല്ലോ. ആ ഓ മനസ്സിലായി മനസ്സിലായി, കൊച്ചുമോനും പിന്നെ ലാവണ്യയും കൂടി പാർട്ടിക്ക് പോയതിന്റെ സങ്കടമാണല്ലോ എല്ലാവർക്കും. അങ്ങനെ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യില്ല. Thank you, bye.